വിവിധ സന്നദ്ധ സംഘടനകളെയും കുടുംബശ്രീ യൂണിറ്റുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ ചായ് പേ ചർച്ച ആരംഭിച്ചു. നാരി ശക്തി വന്ദൻ അഭിയാന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളെക്കുറിച്ചും പുതിയ പദ്ധതികളെക്കുറിച്ചുമാണ് പരിപാടിയിൽ ചർച്ച. കണ്ണൂർ മാരാർജി ഭവനിൽ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി ശ്രീകാന്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങോട്ട് കൊണ്ടുവന്ന് പഠിപ്പിച്ചു. ഇന്ന് ഞങ്ങൾ നാല് ഡോക്ടേഴ്സ് ഉണ്ട് കൗൺസിലിംഗ് സെന്ററിൽ. നാല് ഡോക്ടേഴ്സും എം എസ് സി കഴിഞ്ഞ, പി ജി കഴിഞ്ഞ്, പി ജി ഡിപ്ലോമയൊക്കെ കഴിഞ്ഞ ആ, ഒൻപത് ഒൻപത് പത്ത് സിസ്റ്റേഴ്സും ഞങ്ങൾക്കിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ ഫിസിക്കൽ ഡെവലപ്മെന്റ്, സെക്ഷൽ ഡെവലപ്മെന്റ്, അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് കൗമാര ശ്രേയസ്. ഇപ്പൊ ഞാൻ ഡയറക്ടറായിട്ടും അവിടെ ചെന്നിട്ട് രണ്ട് വർഷമാണ് ആയത്. അതിനുശേഷം ഞങ്ങൾ പതിനഞ്ച് ബാച്ച് നടത്തി കുട്ടികൾക്ക് വേണ്ടിയുള്ള. നൂറ്റി ഇരുപത് ബെഡുണ്ട്. ആൺകുട്ടികൾക്ക് അറുപത്, പെൺകുട്ടികൾക്ക് അറുപത്, അങ്ങനെ രണ്ട് ഡോമറ്ററി ആയിട്ടുള്ള സൗകര്യമുണ്ട്, സ്റ്റാഫിനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ ആ ട്രെയിനിങ് സെന്ററിൽ വെച്ച് മക്കൾക്ക് വേണ്ടിയിട്ട്.